നന്ദു, ഈ കഴിഞ്ഞ ദിവസം വന്ന തെരഞ്ഞെടുപ്പ് ഫലം വിശകലനം ചെയ്യുന്ന ഘട്ടത്തിൽ ഈ ഇടതുപക്ഷത്തിന് ഏറ്റ കനത്ത തിരിച്ചടി, അത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നോക്കിക്കഴിഞ്ഞാൽ ഓരോ ജില്ലകളിലും ആ ബി ജെ പിയുടെ മുന്നേറ്റം കാണാം. യു ഡി എഫിനും നേട്ടമുണ്ടായിട്ടുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. അപ്പോൾ ഈ പരാജയം വിലയിരുത്തുന്ന ഘട്ടത്തിൽ പ്രീണന രാഷ്ട്രീയത്തിന് ഏറ്റ ഒരു തിരിച്ചടി കൂടിയല്ലേ ഈ തെരഞ്ഞെടുപ്പ് ഫലം?
തീർച്ചയായിട്ടും കഴിഞ്ഞ പത്ത് വർഷത്തെ പിണറായി വിജയൻ ഗവൺമെൻറ്റിൻ്റെ അതിതീവ്രമായിട്ടുള്ള ന്യൂനപക്ഷ പ്രീണനം, അത് എല്ലാ മേഖലകളിലും, ഒരു ഒന്നോ രണ്ടോ കാര്യങ്ങളിലല്ല, എല്ലാ മേഖലകളിലും അവർ നടത്തിയിട്ടുള്ള തീവ്രമായിട്ടുള്ള ന്യൂനപക്ഷ പ്രീണനം അവരെ വളരെ അവരുടെ അടിസ്ഥാന വോട്ട് ബാങ്കിൽ വലിയൊരു വിള്ളൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് തെളിയിക്കുന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം. കാരണം നമ്മൾ മുമ്പൊക്കെ നമ്മൾ പറയാറുണ്ട് കോൺഗ്രസ് ആണ് ഈ തരത്തിലുള്ളൊരു വർഗീയ ചേരിതിരിവിനോ വർഗീയ ധ്രുവീകരണത്തിനോ ഒക്കെ ശ്രമിക്കുന്നത് നമ്മൾ പറയുന്നു. പക്ഷേ കോൺഗ്രസിനെ പോലും നാണിപ്പിക്കുന്ന, അല്ലെങ്കിൽ മുസ്ലിം ലീഗിനെ പോലും നാണിപ്പിക്കുന്ന നിലയിലേക്കാണ് എൽ ഡി എഫിൻ്റെ വർഗീയ പ്രീണന രാഷ്ട്രീയം മുന്നോട്ട് പോകുന്നത്. നമ്മൾ നോക്കേണ്ടത് മഹാരാജാസ് കോളേജിൽ മഹാരാജാസ് കോളേജിൽ ഒരു എസ് എഫ് ഐക്കാരനായിട്ടുള്ള ഒരു നേതാവിൻ്റെ നെഞ്ചിലേക്ക് ഒരു കത്തി ആഴ്ത്തി ഇറക്കിയ ഭീകര സംഘടനയുടെ പേര് പറഞ്ഞ് ആ പേര് പോപ്പുലർ ഫ്രണ്ട് എന്നുള്ളതോ N D N D F എന്ന് പറയുന്നതോ അല്ലെങ്കിൽ എസ് ഡി പി എന്നോ പറയാൻ പോലും മടിക്കുന്നിടത്ത് നിന്ന് തുടങ്ങുന്ന, അതാണ് ഞാൻ പറയുന്നത്, സ്വന്തം സഖാവിൻ്റെ രക്തസാക്ഷിത്വത്തിൽ അല്ലെങ്കിൽ സ്വന്തം സഖാവിൻ്റെ മരണത്തിൽ പോലും ആ സംഘടനയുടെ പേര് പറഞ്ഞാൽ പത്ത് വോട്ടിനെ ബാധിക്കും എന്നുള്ളതിൻ്റെ പേരിൽ ആ പേര് പറയാൻ മടിക്കുന്നിടത്ത് നിന്ന് തുടങ്ങി ഇന്ന് ഏറ്റവും അവസാനം നേരത്തെ നേരത്തെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ സ്കൂൾ സമയമാറ്റവുമായി ബന്ധപ്പെട്ട് സമസ്ത വിളിച്ചൊന്ന് വരട്ടുമ്പോൾ അന്ന് വരെ വീരശൂര പരാക്രമിയായിരുന്ന വി ശിവൻകുട്ടി ഈ പറയുന്ന സമസ്താപരാധം പറഞ്ഞ് സമസ്തയുടെ മുന്നിൽ മുട്ടിൽ നിൽക്കുന്ന സാഹചര്യം മുതൽ, അതുപോലെ തന്നെ ഈ പറയുന്ന ആലപ്പുഴയുടെ മണ്ണിൽ വിപ്ലവത്തിന് വലിയ വേരോട്ടമുണ്ട് എന്ന് പറയുന്ന ആലപ്പുഴയുടെ മണ്ണിൽ എസ് ഡി പി ഐക്കാരൻ തോളിലിരുത്തിയ ഒരു കുഞ്ഞിനെ കൊണ്ട് അവലും മലരും വാങ്ങി വെച്ചോ കുന്തിരിക്കം വാങ്ങി വെച്ചോ എന്ന് ഈ നാട്ടിലെ മറ്റ് രണ്ട് സമൂഹങ്ങളെയും നോക്കി വെല്ലുവിളിച്ചിട്ട് അതിന് നേരെ ഒന്ന് പ്രതിഷേധമുയർത്താൻ രണ്ട് സിസ്റ്റർമാരുടെ മാനേജ്മെൻറ്റിൻ്റെ കീഴിലുള്ള എറണാകുളത്തെ ഒരു വിദ്യാലയത്തിൽ ഒരു കുട്ടിയുടെ ഹിജാബുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സി പി എമ്മിൻ്റെ സർക്കാരിന് നിലപാടെടുക്കാൻ സാധിക്കാതെ വന്നതുൾപ്പെടെ കേരളത്തിനകത്ത് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിനെല്ലാം അപ്പുറത്ത് വളരെ വില കുറഞ്ഞ, വളരെ നാണം കെടുത്തുന്ന നിലയിലുള്ള ഒരു രാഷ്ട്രീയ സഖ്യമുണ്ടാക്കാൻ ഈ പറയുന്ന സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് ശ്രമിച്ചു എന്നുള്ളത് എൽ ഡി എഫിൻ്റെ പരാജയത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണമാണ് എന്ന് രാഷ്ട്രീയ കേരളം വിലയിരുത്തുന്നുണ്ട്. ഇനി ഞാൻ ഒരു കാര്യം കൂടി പറയാം, നമ്മളെല്ലാവരും ശ്രദ്ധിച്ച കാര്യമാണ്, പക്ഷേ നമ്മളതിന് വലിയ രീതിയിലൊരു പബ്ലിസിറ്റിയോ ഒരു വലിയ രീതിയിലുള്ളൊരു വാർത്താ പ്രാധാന്യമോ കിട്ടിയില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കന്മാർ ഈ തെരഞ്ഞെടുപ്പ് കാലയളവിലാണ് മുഖ്യമന്ത്രിയെ നേരിട്ട് സന്ദർശിക്കുന്നത്. ആ സന്ദർശനത്തിന് ശേഷം മുഖ്യമന്ത്രി അതിനെ പറയുന്നത്, ഞാൻ മുഖത്ത് നോക്കി അദ്ദേഹത്തിനോട് പറഞ്ഞു, അവരോട് പറഞ്ഞു നിങ്ങളുടെ വർഗീയ രാഷ്ട്രീയമൊന്നും ഇവിടെ വിലപ്പോവില്ല എന്ന് പറഞ്ഞു എന്നൊക്കെയാണ് അദ്ദേഹം പത്രസമ്മേളനം നടത്തിയത്. പക്ഷേ എന്താണ് പിണറായി വിജയൻ എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. ഇന്ദ്രചന്ദ്രന്മാരെ ഭയമില്ല, ഊരിപ്പിടിച്ച കത്തിക്കും ഉയർത്തിപ്പിടിച്ച വടിവാളുകൾക്കും ഇടയിലൂടെ തന്നെ ഞാൻ ബ്രണ്ണൻ കോളേജിൻ്റെ പടികളിലേക്ക് നടന്നു പോയിട്ടുണ്ട് എന്നൊക്കെ വീരസ്യം പറഞ്ഞിട്ട് ഇവിടെ വിഴിഞ്ഞത്ത് ഓഖി ദുരന്തത്തിൽ അവിടെ നെഞ്ചുപൊട്ടി നിൽക്കുന്ന അമ്മമാരുടെ ഇടയിൽ പങ്കായത്തിന് അടികൊള്ളാതിരിക്കാൻ സഹമന്ത്രിയുടെ കാറിലേക്ക് ഓടിക്കയറിപ്പോയ ഇതേ പിണറായി വിജയൻ ആ അടച്ചിട്ട മുറിയിൽ എന്താണ് പറഞ്ഞിരിക്കുക എന്ന് കേരളത്തിൻ്റെ സാമാന്യ ജനം കൃത്യമായി തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ റീഡ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു കാര്യം ഞാൻ അടിവരയിട്ട് ഈ അവസരത്തിൽ പറയാം. വർഗീയവാദികളുടെ വോട്ട് വാങ്ങി, വർഗീയവാദികളെ പ്രീണിപ്പിച്ച്, വർഗീയതയ്ക്ക് കൂട്ടുനിന്ന്, വർഗീയതയ്ക്ക് ചൂട്ടുപിടിച്ചുകൊണ്ട് സി പി എം നടത്തുന്ന ഒരു അധികാരത്തിലേക്ക് തിരിച്ചു വരാൻ നടത്തുന്ന ഒരു വില കുറഞ്ഞ രാഷ്ട്രീയം, ആ രാഷ്ട്രീയം സി പി എമ്മിനകത്തുള്ള യഥാർത്ഥ സഖാക്കന്മാരെ പോലും വളരെ വലിയൊരു അരക്ഷിതാവസ്ഥയിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നു. ആ അരക്ഷിതാവസ്ഥയാണ് സി പി എമ്മിനെ ഏറെ ഭയപ്പെടുത്തുന്നത്. നമ്മൾ നോക്കേണ്ടത് ഇവിടെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഒരു ഉദാഹരണം ഞാൻ പറയാം. I P Binu മത്സരിച്ചിട്ടുള്ള എ കെ ജി centre ഇരിക്കുന്ന വാർഡ്, ആ വാർഡ് നമുക്ക് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ തവണ I P Binu പറഞ്ഞ ആൾക്ക് സീറ്റ് കൊടുക്കാത്തതിൻ്റെ പേരിൽ മേരി പുഷ്പം എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവിനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് I P Binu അടക്കമുള്ള ആളുകൾ പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് അന്ന് മേരി പുഷ്പം വിജയിച്ചത്. നിങ്ങൾ നോക്കേണ്ടത് I P Binu അവിടെ മത്സരിക്കാൻ വന്നിട്ട് I P ബിനുവിനെ പോലും അവിടെ പരാജയപ്പെടുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അപ്പോൾ സി പി എമ്മിനകത്തുള്ള സഖാക്കന്മാർ എത്രത്തോളമാണ് അരക്ഷിതാവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നത്. എടവക്കോട് എടവക്കോട് എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ ഒരു ശക്തി കേന്ദ്രമാണ്. ആ ശക്തി കേന്ദ്രത്തിനകത്ത് സി പി എമ്മിനെ പരാജയപ്പെടുത്തിയത് ബി ജെ പി പരാജയപ്പെടുത്തുമ്പോൾ ഞങ്ങൾക്ക് അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും, അതിൽ നല്ലവരായിട്ടുള്ള ഈ നാട് വികസനത്തിലേക്ക് പോകണം, ഈ നാട് നന്മയുടെ പക്ഷത്ത് നിൽക്കണം, ഈ നാട്ടിൽ സാധാരണക്കാരന് അവൻ്റെ അംഗീകാര അംഗീ അവന് കിട്ടേണ്ടതായിട്ടുള്ള ആനുകൂല്യങ്ങൾ കിട്ടണം, അവന് രാഷ്ട്രീയ ഭേദമന്യേ അവനെ സ്നേഹിക്കുന്ന ഒരു രാഷ്ട്രീയം വളരണം എന്നാഗ്രഹിച്ച സി പി എമ്മുകാരനും ബി ജെ പി വോട്ട് ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരത്ത് അദ്ദേഹം നേരത്തെ പറഞ്ഞല്ലോ, തിരുവനന്തപുരത്ത് ബി ജെ പി ഇവിടെ അധികാരത്തിലേക്ക് വരുമ്പോൾ ബി ജെ പിയുടെ മാത്രം വോട്ട് കൊണ്ടാണോ വിജയിച്ചത്? അല്ല, ഞാൻ ഇന്നലെയും പറഞ്ഞിരുന്നു, ഞങ്ങളത് ഞങ്ങളുടെ ഓരോ നേതാക്കന്മാരും പറയുന്നുണ്ട്, വിവാദ കേരളമല്ല വികസിത കേരളമാണ് വേണ്ടത് എന്ന ബി ജെ പിയുടെ രാഷ്ട്രീയത്തെ ഇവിടുത്തെ ഇടത് വലത് മുന്നണികളിൽ നിൽക്കുന്ന സാധാരണക്കാരായിട്ടുള്ള വികസനം ആവശ്യപ്പെടുന്ന അവൻ്റെ മക്കൾ ഈ നാട്ടിൽ തന്നെ നല്ല ജോലിയിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, നല്ല വിദ്യാഭ്യാസം അവൻ്റെ നാട്ടിൽ തന്നെ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, ഒരു കള്ളത്തരവുമില്ലാതെ അല്ലെങ്കിൽ ക്ഷേ അമ്പലക്കൊള്ളകൾ നടത്തുന്നവർക്കിടയിൽ നിന്ന് ഈ നാടിനെ വിമോചിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, ഇത്തരത്തിൽ രാഷ്ട്രീയ സദാചാര സദാചാര മൂല്യങ്ങളൊന്നും ഉയർത്തിപ്പിടിക്കാത്ത കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെ പോലെയുള്ള ആളുകളിൽ നിന്ന് ഈ കേരളത്തെ മോചിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, വികസനത്തിൻ്റെ ഒരു പുതിയ രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പുതിയ കേരളം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും, അത് തിരുവനന്തപുരത്തെന്നല്ല, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് ചെയ്തിട്ടുണ്ട്. കൽപ്പറ്റ നഗരസഭയിലൊക്കെ ബി ജെ പി അക്കൗണ്ട് തുറക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു കാലഘട്ടത്തിൽ യാഥാർത്ഥ്യമാകുമെന്ന് ആരും പ്രതീക്ഷിക്കാത്ത, കണ്ണൂർ കോർപ്പറേഷനിൽ യാഥാർത്ഥ്യമാകുമെന്ന് ആരും പ്രതീക്ഷിക്കാത്ത, എന്താ ഇടതുപക്ഷത്തിന് ഏറെ സ്വാധീനമുള്ള കൊല്ലം ജില്ലയിൽ, നമ്മൾ കൂടുതലൊന്നും പറയണ്ടല്ലോ, ഇടതുപക്ഷത്തിന് ഏറെ സ്വാധീനമുള്ള കൊല്ലം ജില്ലയിൽ വിപ്ലവത്തിൻ്റെ മണ്ണെന്ന് അവർ അവർ പ്രകീർത്തിക്കുന്ന ആലപ്പുഴയുടെ മണ്ണിൽ നടന്നിട്ടുള്ള തേരോട്ടം ബി ജെ പിയുടെ, അതെല്ലാം ഇടതുപക്ഷത്തിൻ്റെ കുത്തക സീറ്റുകളിൽ നടന്നിട്ടുള്ള തേരോട്ടം. ആ തേരോട്ടം ബി ജെ പിയെ ബി ജെ പിക്ക് ഒരു ആത്മവിശ്വാസമാണ് നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തിരുവ ഈ പറയുന്ന കേരള നിയമസഭയിലേക്ക് വരുമ്പോൾ ആ നിയമസഭാ ഇലക്ഷനിൽ ബി ജെ പി പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തുള്ള വിജയം ബി ജെ പിക്ക് ഈ നാട്ടിലെ സാധാരണക്കാരൻ നൽകുമെന്ന പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. അതിനോടൊപ്പം ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും വില കുറഞ്ഞ ഈ വർഗീയ ധ്രുവീകരണ രാഷ്ട്രീയം, മതവാദം ഉയർത്തിപ്പിടിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയോട് കോൺഗ്രസ് കാണിക്കുന്ന അമിതമായ സ്നേഹം, അതുപോലെ വെൽഫെയർ പാർട്ടിയോട് കോൺഗ്രസ് എന്ന് പറയുന്ന സംവിധാനം നടത്തുന്ന അമിതമായ സ്നേഹം, അതിനെയൊക്കെ താലോലിച്ചുകൊണ്ട് മുസ്ലിം ലീഗിനെയെങ്കിലും ഇപ്പുറത്തേക്ക് കൊണ്ടുവന്ന് ഈ ഭരണം പിടിച്ചു നിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന വില കുറഞ്ഞ നെറികെട്ട രാഷ്ട്രീയ നേതൃത്വം, അത് എൽ ഡി എഫിലും അതുപോലെ തന്നെ യു ഡി എഫിനും കേരളത്തിലെ ജനങ്ങളോട് വിശദീകരിക്കേണ്ടി വരുന്നൊരു ദിവസമുണ്ടാകും. ആ ദിവസം കേരളത്തിൽ ഈ പറയുന്ന ധ്രുവീകരണ വർഗീയ രാഷ്ട്രീയ ജാതി രാഷ്ട്രീയത്തിന് അവസാനം കുറിപ്പിക്കുന്ന ദിവസമായിരിക്കും, വികസിത കേരളത്തിൻ്റെ ഉദയദിനമായിരിക്കും അന്ന് എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്.